നമ്മളെപ്പോഴും ഡിസിപ്ലിനെ കുറിച്ച് പറയാറുണ്ട്, ഡിസിപ്ലിനെ കുറിച്ച് കേൾക്കാറുണ്ട്. പൊതുവെ നമുക്ക് എല്ലാവർക്കും തോന്നാറുള്ളത് ഈ discipline എന്ന് പറയുന്നത് ഒരുപാട് ഹാർഡ് വർക്ക് ആവശ്യമുള്ള കാര്യമാണെന്നാണ്. സത്യത്തിൽ അതല്ല. അതേക്കുറിച്ചാണ് ഇന്ന് എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. LEARNING AND SHARING Mohamed Iqbal ഷോയുടെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. discipline നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ വേണമെന്ന് കരുതുന്ന ഒരു വാക്കാണ് discipline. നമ്മൾ ആരിലൊക്കെ ആ discipline കണ്ടിട്ടുണ്ടോ അവരുടെ ജീവിതത്തിലുള്ള വ്യത്യാസങ്ങളും അവരുടെ അച്ചീവ്മെൻറ്റൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ സ്വതവേ നമ്മൾ കണക്കാക്കിയിട്ടുള്ളത് ഈ discipline ഒരാളെ ജീവിതത്തിൽ ഉണ്ടാവണമെങ്കിൽ അല്ലെങ്കിൽ ബിസിനസ്സിൽ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ഹാർഡ് വർക്ക് അതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളതാണ്. സത്യത്തിൽ അതല്ല. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതിനെ മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളതാണ്. വൈ എന്നൊരു കാര്യമുണ്ട്. എന്തുകൊണ്ട്, എന്തിനു വേണ്ടി നമ്മൾ ഈ ഒരു കാര്യം ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ക്ലാരിറ്റി അത് സ്ട്രോങ് ആവാതെ വരുമ്പോഴാണ് നമുക്ക് ഇതിനെക്കുറിച്ച് ഹാർഡായിട്ടൊക്കെ തോന്നുന്നത്. നമുക്ക് കൃത്യമായ സ്ട്രോങ് ആയിട്ടുള്ള ഒരു വൈ നമ്മുടെ മുന്നിലുണ്ടെങ്കിൽ നമുക്കിതിന് ക്ലാരിറ്റി ഉണ്ടാവും. ഉദാഹരണത്തിന് നമ്മളൊരു മല കയറുകയാണെന്ന് കരുതിക്കോ. പക്ഷെ ആ മല കയറുന്നതിനപ്പുറത്ത് എന്തിനാണ് നമ്മൾ മല കയറുന്നത് എന്നുള്ളൊരു ബോധം നമുക്കില്ലെങ്കിൽ നമ്മൾ ആ മല കയറുമോ? നമ്മളില്ല, ഇടയ്ക്ക് വെച്ച് തിരിച്ചു പോരും. പക്ഷേ അൾട്ടിമേറ്റ് എയിം നമുക്കുണ്ട്. ആ മല കയറി കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ ഉദ്ദേശം, അവിടെ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്നുള്ളൊരു വൈ, എന്തിനു വേണ്ടി എന്നുള്ളത് നമ്മൾ ക്ലാരിറ്റി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് കയറാൻ പറ്റും. അതുകൊണ്ട് ആ വൈ എന്നുള്ളത് ക്ലാരിറ്റി വരുത്തുക. അത് പറ്റുന്നില്ലെങ്കിൽ നമ്മൾ നോട്ട് ഡൗൺ ചെയ്യുക, അതിനെ വിഷ്വലൈസ് ചെയ്യുക, അതിനെ മനസ്സിലാക്കി വെക്കുക. ഈ വൈ സ്ട്രോങ് ആകുമ്പോഴാണ് നമ്മുടെ discipline നമുക്ക് സ്ട്രോങ് ആക്കി എടുക്കാൻ പറ്റുള്ളൂ. discipline തന്നെ മറ്റൊരു കാര്യമാണ് നമ്മുടെ മൈൻഡ് സെറ്റ്. discipline കൊണ്ടുവരുന്നത് നമ്മുടെ മൈൻഡ് സെറ്റ് വലിയ റോളുണ്ട്. അത് നമ്മൾ ചിന്തിക്കുന്ന നമ്മുടെ ചിന്തകൾ എന്താണോ അതിനനുസരിച്ചാണ് നമ്മൾ discipline നമ്മളെ കൂടെ ഉണ്ടാവുക. ഉദാഹരണത്തിന് നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ കരുതുമ്പോൾ I don't know how to do it എന്ന് പറയുന്നതിന് പകരം yes I have to do it എന്നോ അല്ലെ I will do ഇറ്റോ എന്നോ നമ്മൾ ചിന്തിക്കുന്നിടത്താണ് അതിൻ്റെ മാറ്റം കിടക്കുന്നത്. അത് നമ്മുടെ മൈൻഡ് സെറ്റിൻ്റെ പ്രശ്നമാണ്. നമ്മളത് എങ്ങനെ ചിന്തിക്കുന്നു, എങ്ങനെ പ്രാവർത്തികമാക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ മൈൻഡ് സെറ്റിനെ നമ്മൾ കറക്റ്റായിട്ട് നമുക്കിത് ചെയ്യണം എന്നുള്ള രൂപത്തിലേക്ക് നമ്മുടെ മൈൻഡ് സെറ്റിനെ നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട്. മൈൻഡ് സെറ്റ് നല്ല റോളാണുള്ളത്. അത് കഴിയുമ്പോൾ നമ്മളതിലേക്ക് വരുന്നതാണ് റൂട്ടീന്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം അത് ഒരു റൂട്ടീനായിട്ട് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. കൃത്യനിഷ്ഠത, അത് നേരത്തെ പറഞ്ഞ മൈൻഡ് സെറ്റുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു കാര്യമാണ്. ആ കൃത്യനിഷ്ഠത വരുമ്പോൾ നമുക്ക് ചെയ്യുമ്പോൾ ചില ആളുകൾക്ക് തന്നെ തോന്നും ഒരേ കാര്യം ഒരേപോലെ എന്നും ചെയ്യുക എന്ന് പറയുന്ന ഒരു ബോറിംഗ് ആയിട്ട് ചിലർക്ക് ഫീൽ ചെയ്യും. പക്ഷെ ഒരിക്കലും അതൊരു ബോറിംഗ് അല്ല. നമ്മുടെ റൂട്ടീനായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ എന്താ സംഭവിച്ചാൽ അത് മറ്റൊരു കാര്യങ്ങളതിലേക്ക് ഡിസ്ട്രാക്ട് ചെയ്യാൻ നമ്മൾ സമ്മതിക്കില്ല അതിനെ. കാരണം ആ ഒരു കാര്യത്തെ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത് അതെൻ്റെ ഒരു അപ്പോയിൻമെൻ്റ് ആണ്, എനിക്ക് മറ്റൊരാൾക്ക് കൊടുത്തുള്ള ടൈമാണ് എന്നുള്ള രൂപത്തിൽ നമ്മളൊരു ഒരാൾക്ക് അപ്പോയിൻമെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അപ്പോയിൻമെൻറ്റ് ക്യാൻസൽ ചെയ്യും? ഒരിക്കലുമില്ല. അതല്ലെങ്കിൽ ഒരാൾ നമുക്കൊരു അപ്പോയിൻമെൻറ്റ് തന്നിട്ടുണ്ടെങ്കിൽ ആ ടൈമിന് നമ്മളോട് എത്താൻ ശ്രമിക്കില്ലേ? അത്തരത്തിൽ നമ്മുടെ റൂട്ടീൻ ജോബുകളും റൂട്ടീനായി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ കമ്പനിയിലാണെങ്കിലും നമ്മുടെ പേഴ്സണൽ മാറ്റേഴ്സിലാണെങ്കിലും നമ്മൾ റൂട്ടീനായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ആ റൂട്ടീനായിട്ട് ചെയ്യുക. അപ്പോൾ ഒരു discipline അവിടെ ഓർഡറിൽ നമുക്ക് വരും. നമ്മൾ കൃത്യമായിട്ട് നമ്മളെ കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ പോകാൻ ഒരിക്കലും നമ്മളതൊരു ബോറിംഗ് ആയിട്ടുള്ള രൂപത്തിൽ നമ്മൾ അതിനെ കാണരുത്. അത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഉൾക്കൊള്ളാൻ പറ്റണം. അത് നമ്മുടെ മൈൻഡ് സെറ്റിനെ നമ്മൾ ഒപ്പം കൂട്ടേണ്ടതുണ്ട്. നമ്മുടെ ഈ ഡിസിപ്ലിനിൽ ഒഴിച്ചുകൂടാത്ത മറ്റൊന്നാണ് വിന്നുകൾ സെലിബ്രേറ്റ് ചെയ്യുക എന്നുള്ളത്. സെലിബ്രേറ്റ് സ്മോൾ വിൻസ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് നമ്മൾ ചെയ്യുന്ന ചെറിയ അച്ചീവ്മെന്റ്, നമ്മൾ എടുക്കുന്ന ടാസ്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഒരു ഹാർഡായിട്ടുള്ള ഒരു ടാസ്ക് നമ്മളത് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ തന്നെ യെസ് എന്ന് പറയുന്ന ഒരു സെലിബ്രേഷൻ അറ്റ്ലീസ്റ്റ് അതെങ്കിലും നമ്മൾ ചെയ്യണം. നമ്മളത് നേടി എന്നുള്ള രൂപത്തിലുള്ള സെലിബ്രേഷൻ, ഒരു ടു മിനിറ്റ്സ് റിലാക്സേഷൻ. അടുത്ത് നമ്മുടെ പാൻട്രി ഉണ്ടെങ്കിൽ പാൻട്രിയിൽ പോയി ഒരു ചായ എടുത്ത്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഡൈനിങ് ഏരിയ ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നമുക്ക് പുറത്തേക്ക് ഇറങ്ങിയ ഒരു കോഫി കഴിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പുറത്തിറങ്ങി ഒരു കോഫി കുടിക്കുന്ന റിലാക്സ് ചെയ്ത് നമ്മളത് അച്ചീവ് ചെയ്തു എന്നുള്ള ഒരു സെലിബ്രേഷൻ, മനസ്സിലേക്ക് ഒരു സന്തോഷം കൊടുക്കുന്നത്, അത് നമ്മുടെ ഒരു ഡിസിപ്ലിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ കണക്കാക്കണം. അത് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരിക വേണം. മറ്റൊന്ന് നമ്മൾ ചെയ്യാനുള്ളത് ഇതിനെ പ്രയോറിറ്റൈസ് ചെയ്യുക എന്നുള്ളതാണ്. ടാസ്കുകളെ പ്രയോറിറ്റി വിഷ്വലൈസ് ചെയ്യുക എന്നുള്ളത്, പ്രയോറിറ്റൈസിനൊപ്പം തന്നെ വിഷ്വലൈസ് ചെയ്യുക എന്നുള്ളത്. നമ്മൾ രാവിലെ നടക്കാൻ പോകുന്ന, അതല്ലെങ്കിൽ നമ്മൾ ഒരു ടു do list normally നമ്മൾ ചെയ്തു വെക്കുന്ന ആൾക്കാരാണ്, അതിനെ ടു ബി ലിസ്റ്റ് ആക്കേണ്ടതുണ്ട്. അങ്ങനെ നമ്മൾ ടു do list ചെയ്തു വെച്ചിട്ട് തലേ ദിവസം ചെയ്തു വെച്ചുള്ള കാര്യങ്ങൾ രാവിലെ നമുക്കറിയാം. രാവിലെ എണീച്ച് നോക്കുമ്പോൾ എന്തൊക്കെയാണ് ഇന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ, നമ്മുടെ റൂട്ടീൻ ഡിസിപ്ലിൻ്റെ ഭാഗമായുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് ഒരു സിക്സ്റ്റി സെക്കൻഡ്സ് ഒന്ന് കണ്ണടച്ചുകൊണ്ട് ഒന്ന് വിഷ്വലൈസ് ചെയ്യുക. നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നതായിട്ടും ചെയ്ത് തീർക്കുന്നതായിട്ടും അത് ചെയ്യണം എന്നുള്ള ഒരു ബോധം നമ്മുടെ മനസ്സിലേക്ക് നേരത്തെ പറഞ്ഞ നമ്മുടെ മൈൻഡ് സെറ്റിനെ പ്രിപ്പയർ ചെയ്യുന്ന രൂപത്തിലേക്ക് അതിനെ മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്തായിട്ട് നമ്മുടെ ലൈഫിലേക്ക് ഡിസിപ്ലിൻ കൊണ്ടുവരാൻ പറ്റും. ഞാൻ ഈ പറഞ്ഞത് ഡിസിപ്ലിൻ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ട ഒരു ഇമ്പോർട്ടൻസിനെ കുറിച്ചും അതിനെ നമുക്ക് സഹായിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് നമുക്ക് കൂടുതൽ എഫർട്ട് ഇല്ലാതെ കൊണ്ടുവരാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവന്നിട്ട് ഒരു ഡിസിപ്ലിൻ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക, നമ്മുടെ കമ്പനിയുടെ ഒരു കൾച്ചറിന്റെ ഭാഗമാക്കി ചില ഡിസിപ്ലിനൊക്കെ കൊണ്ടുവരികയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു ലെവലിലേക്ക് ഗ്രോ ചെയ്യാൻ ഇതെല്ലാം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി അടുത്ത ശനിയാഴ്ച കാണാം. Till then, keep watching, keep supporting me. Thank you.